പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും തന്നെ ആമേൻ. വചനപുലരിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് അച്ഛൻ പറയുന്നൊരു വചനം ലൂക്കോസിൻ്റെ സുവിശേഷം 7-ാം അധ്യായത്തിൽ 1 മുതൽ 10 വരെയുള്ള വചനങ്ങളാണ്. അത് നിങ്ങൾക്ക് ഫ്രീ ഉള്ള സമയത്ത് ഇന്ന് നിങ്ങളെടുത്ത് വായിക്കണം. അവിടെ ശതാധിപൻ്റെ ഭൃത്യനെ സുഖപ്പെടുത്തുന്ന ഒരു രംഗമാണ് അവിടെ എഴുതി വച്ചിരിക്കുന്നത്. ആ ശതാധിപൻ എന്ന് പറയുന്ന ആൾ നിങ്ങൾക്കറിയാം, വളരെ സമ്പത്തുള്ള ഒരു മനുഷ്യനാണ്. അവൻ്റെ കീഴെ ജോലിക്കാരുണ്ട്. അങ്ങനെ വളരെ സമൂഹത്തിൽ ഉന്നതിയിൽ ജീവിക്കുന്ന മനുഷ്യൻ. അവൻ്റെ ഭൃത്യനൊരു രോഗം വന്നപ്പോൾ യേശുവിൻ്റെ അടുക്കിലേക്ക് അവൻ കുറച്ചുപേരെ വിടുകയാണ്. എൻ്റെ ഭൃത്യന് രോഗമാണ്, കർത്താവെ നീ അവന് സൗഖ്യം കൊടുക്കണം. പ്രിയപ്പെട്ടവരെ, നമ്മളൊന്ന് ഓർത്ത് നോക്കിയാൽ, അത്ര സമ്പത്തുള്ളൊരു മനുഷ്യൻ, അവൻ്റെ കീഴെ ജോലി ചെയ്യുന്ന ഒരു ഭൃത്യന് വേണ്ടിയിട്ട് ദൈവസന്നിധിയിൽ യാചിക്കുകയാണ്. നിങ്ങൾ ഓർത്ത് നോക്കിയാൽ, ആ രോഗം വന്ന് മരണപ്പെട്ടു പോയാൽ 100 പേര് അവൻ്റെ കീഴെ ജോലി ചെയ്യാൻ വേറെ ആൾക്കാരുണ്ട്. പക്ഷെ അവൻ ആ ഭൃത്യനോട് കാണിക്കുന്ന സ്നേഹം നമ്മൾ ഈ പ്രഭാതം നമുക്കൊന്ന് ചിന്തിച്ച് നോക്കിയാൽ, നമുക്ക് നമ്മുടെ കീഴെയുള്ളവരെയൊക്കെ സ്നേഹിക്കാൻ പറ്റുന്നുണ്ടോ ഇതുപോലെ? നമ്മൾ നമ്മുടെ മക്കൾക്ക് വേണ്ടിയും നമ്മുടെ ഭാര്യയ്ക്കൊക്കെ വേണ്ടിയിട്ടല്ലേ നമ്മൾ പ്രാർത്ഥിക്കാറുള്ളത്, അല്ലേ? ഇല്ല, നമ്മുടെ വേണ്ടപ്പെട്ടവർക്ക് വേണ്ടിയിട്ടല്ലേ പ്രാർത്ഥിക്കാറുള്ളത്? എന്നാൽ തകർന്നു കിടക്കുന്നവന് വേണ്ടിയിട്ട്, എൻ്റെ കൂടെ എൻ്റെ വീട്ടിൽ ജോലിക്ക് വരുന്ന, അടുക്കള ജോലിക്ക് വരുന്ന, ഇല്ല എൻ്റെ പറമ്പിൽ ജോലിക്ക് ചെയ്യാൻ വരുന്ന അവന് വേണ്ടിയിട്ട് ഒന്ന് ദൈവസന്നിധിയിൽ മുട്ടുമ്പോൾ നിൽക്കാൻ എനിക്ക് പറ്റുന്നുണ്ടോ? ഇല്ല അവൻ്റെ സങ്കടം കാണുമ്പോൾ അവൻ്റെ അടുക്കിലേക്ക് പോകാൻ എനിക്കൊണ്ട് പറ്റുന്നുണ്ടോ? ഈ ശതാധിപൻ അങ്ങനെയല്ലായിരുന്നു, അവൻ നല്ല മനസ്സുള്ളവനായിരുന്നു. ആ ശതാധിപനെ കണ്ടുകൊണ്ട് യേശു ലൂക്കോസ് 7:10 വചനം പറയുന്നുണ്ട്. അവനെക്കുറിച്ച് തൻ്റെ മുമ്പിലുള്ള ജനത്തോട് പറയുകയാണ്, ഇതാ ഇസ്രായേലിൽ പോലും ഇതുപോലൊരു വിശ്വാസം ഞാൻ കണ്ടിട്ടില്ല. കാരണം ഇത് പറയാൻ കാരണം അറിയാമോ, ശതാധിപൻ വൃദ്ധന് സുഖമാക്കണമെന്ന് പറഞ്ഞു വിട്ട ആൾക്കാരോട് ഈ ശതാധിപൻ പറയുകയാണ്, യേശു എൻ്റെ വീട്ടിൽ വരാനുള്ള യോഗ്യത എനിക്കില്ല, കാരണം എൻ്റെ കീഴെ ജോലിക്കാരുണ്ട്, ഞാൻ പ്രമാണത്തിന് കീഴ്പ്പെട്ടവനാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് യേശുവിൻ്റെ അടുക്കൽ പോലും പോകാനുള്ള യോഗ്യതയില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ വൃദ്ധനെ സുഖമാക്കാൻ മറ്റു ആളുകളെ വിടുന്നത്. അപ്പോൾ യേശു പറയുകയാണ്, ഇതുപോലൊരു വിശ്വാസം ഇസ്രായേലിൽ ഒരുവനിൽ പോലും ഞാൻ കണ്ടിട്ടില്ല. അയക്കപ്പെട്ടവർ തിരിച്ചു ചെന്നപ്പോൾ ആ ഭൃത്യൻ സുഖപ്പെട്ടു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് താഴെയുള്ളവരിലേക്ക് ഇറങ്ങിച്ചെന്ന് അവർക്ക് വേണ്ടി മുട്ടുമേ നിൽക്കാൻ നമുക്ക് പറ്റട്ടെ ദൈവസന്നിധിയിൽ. അതിനുള്ള അഭിഷേകം ഈ പ്രഭാതത്തിൽ ഈ വചനപുലരി കേൾക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും പരിശുദ്ധാത്മാവ് നൽകട്ടെ എന്ന് അച്ഛൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ.